സ്ഥാനങ്ങൾ വരുന്നതും പോകുന്നതും ഒരു പ്രക്രിയ മാത്രമായേ കാണുന്നുള്ളൂവെന്ന് സഹമന്ത്രി ജോർജ് കുര്യൻ. രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം കേരളത്തിന്റെ വികസനത്തിനും ശ്രമിക്കും. എല്ലാ സമുദായത്തിന്റെയും ക്ഷേമത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുകയെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
അത് ഈ രാഷ്ട്രീയ പ്രവർത്തനം ഒരു നിരന്തരമായിട്ടുള്ള പ്രവർത്തനമാണ്. അതിനിടയിൽ പല ഇങ്ങനെ സ്ഥാനങ്ങൾ വരും, വരാതിരിക്കും. അതൊക്കെ ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമാണ്. അത്രമാത്രമേ ഞാൻ കാണുന്നുള്ളൂ, ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമാണ്.
വകുപ്പുകൾ സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ
എന്തെങ്കിലും
ഇല്ല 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 ഇല്ല.
ഭാഗത്തുനിന്ന്?
അധികാര സ്ഥാനങ്ങളിൽ ആദ്യമായല്ല ന്യൂനപക്ഷ കമ്മീഷന്റെ ഡൽഹിയുമായി വർഷങ്ങളായി ആത്മബന്ധമുണ്ട്.
ആ ന്യൂനപക്ഷ കമ്മീഷൻ, ആ അതെ, ഒ രാജഗോപാലിൻ്റെ ശിഷ്യനാണ്.
ഇത് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത് മന്ത്രി ആദ്യം?
ആഗ്രഹപ്പെട്ട ഏതെങ്കിലും വകുപ്പുണ്ടോ?
അത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. കാരണം രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസനം ആവശ്യമാണ്. അതിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ശ്രമിക്കുക. അതൊരു ഡ്യൂട്ടിയാണ്, ഒരു സെൻട്രൽ മിനിസ്റ്ററുടെ ഡ്യൂട്ടിയാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ക്രൈസ്തവ സമുദായ അംഗം എന്നുള്ള നിലയിൽ കൂടിയാണ് അങ്ങയുടെ പേര് കുറച്ചുകൂടി ആഘോഷിക്കപ്പെടുന്നത് BJPക്കുള്ളിലും ഇപ്പോൾ മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ. അപ്പോൾ നിലവിൽ കേരളത്തിൽ ക്രൈസ്തവ സമുദായത്തിൻ്റെ വോട്ട് ഇത്തവണ BJPക്ക് കൂടുതലായി ലഭിച്ചിട്ടുള്ളൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ മുന്നോട്ട് കൂടുതൽ ബ്രിഡ്ജ് കുറച്ച്, അതായത് ആ പാലം കുറച്ചുകൂടി ശക്തമാക്കാൻ ഈ മന്ത്രിസ്ഥാനം ഉപകരിക്കപ്പെടുമെന്ന് തോന്നുന്നു.
ഒരു മണിക്കൂർ മുമ്പാണ് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൻ്റെ അകത്ത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. സമുദായം നോക്കിയിട്ട് പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരുടെയും ക്ഷേമമാണ് നോക്കുന്നത്, എല്ലാ സമുദായത്തിൻ്റെയും ക്ഷേമമാണ് നോക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കും പ്രവർത്തിക്കുന്നത്.